ഹായ്, ഇന്ന് നമ്മളെ ജോനുകുട്ടൻ വന്നിട്ടുണ്ട് കേട്ടോ കളിക്കാനായിട്ട്. ഇന്ന് ജോനുകുട്ടന്റെ ഒപ്പം കളിക്കുന്നത് ആരാന്നറിയോ? അങ്കിള്. ഇന്ന് എനിക്ക് ഒഴിവില്ല കേട്ടോ. ഏട്ടൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നേ ഉള്ളൂ. അപ്പോൾ അതിന്റെ ഡ്രസ്സ്, വർക്കിംഗ് ഡ്രസ്സ് കാര്യങ്ങളൊക്കെ കഴുകാനുണ്ട്. അപ്പോൾ പിന്നെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുടെ കാര്യങ്ങളൊന്നും നടക്കില്ല. കാരണം ചായ, വെള്ളം, അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നടക്കും. അപ്പോൾ നമ്മൾ പിന്നാലെ നടക്കുമ്പോൾ നമ്മളുടെ ഡെയിലി റൊട്ടീൻ കാര്യങ്ങളൊക്കെ എന്താ പറയുക, പെൻഡിങ് വന്ന് ഇങ്ങനെ കിടക്കും. അപ്പോൾ പിന്നെ പണി കൂടുതലാണ്. വീട്ടിലിരുന്ന് ബോറടിക്കുമ്പോൾ ജോന് ഇങ്ങോട്ട് വരും കേട്ടോ. ഇന്ന് കിട്ടിയത് അങ്കിളിനെയാണ് കളിക്കാൻ. അങ്കിളിന്റെ നിന്നാണെന്ന് വെച്ചാൽ ബോൾ കിട്ടണമില്ല. അങ്കിള് പഴയൊരു സ്കൂൾ കാലഘട്ടത്തിലെ ഫുട്ബോൾ പ്ലെയറായിരുന്നു. ഫുട്ബോൾ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ കാലഘട്ടം ഇത്തിരി മോശമായ കാരണം ഫുട്ബോളൊക്കെ ഉപേക്ഷിച്ച് ജോലിക്ക് വേണ്ടി ശ്രമിച്ചു. പക്ഷേ എന്തൊക്കെയാണെങ്കിലും ജോന് ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. ചിരി കാണണം. അങ്കിളുടെ ഒപ്പം കളിച്ചിട്ടാണെന്ന് വെച്ചാൽ ജോനിന് ബോളും കിട്ടണില്ല. കാരണം ആൾ കളിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ ഞങ്ങളും ഇങ്ങനെ തന്നെ. ഞങ്ങളുടെ ഒപ്പം കളിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ ബോൾ നമുക്ക് കിട്ടില്ല. ബോൾ ഉണ്ടായിരുന്നതാണ് കേട്ടോ. ഫുട്ബോൾ ഉണ്ടായിരുന്നു ഒന്ന് രണ്ടെണ്ണം. ഒരെണ്ണം പഞ്ചറായിട്ട് ഇതുപോലെ കാറ്റ് പോയിട്ട് സ്റ്റിച്ചൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ ഒരെണ്ണം കൂടി വാങ്ങിച്ചു. അതും കേട് വന്ന്. പിന്നെ ഇനിയിപ്പോൾ ഇവിടെ ആരും ചെറിയ കുട്ടികളാരും ഇല്ലല്ലോ. ഇവനാണെന്ന് വെച്ചാൽ ഇപ്പോൾ താല്പര്യമില്ല. മുമ്പൊക്കെ ഉണ്ടായിരുന്നു ഫുട്ബോൾ കളിക്കണം അങ്ങനെയുള്ളൊരു ടെൻഡൻസിയൊക്കെ ഉള്ളതുകൊണ്ടാണ് ബൂട്ടും ഫുട്ബോളൊക്കെ സ്റ്റോക്ക് വെച്ചിരുന്നത്. ഇപ്പോൾ ആളുടെ മൈൻഡൊക്കെ മാറി. ഇപ്പോൾ ഫുട്ബോളിനോട് താല്പര്യമില്ല. അച്ഛന്റെ ഈ ഫുട്ബോൾ ആ ഒരു ടെൻഡൻസി കുറച്ച് നാളൊക്കെ ഉണ്ടായിരുന്നു. ഒരു 10-ാം ക്ലാസ് കഴിഞ്ഞപ്പോൾ പിന്നെ ആൾക്കതിന്റെ താല്പര്യം പോയി. പിന്നെ ഓരോ പ്രാവശ്യം മറ്റേ മോഹൻലാൽ പറഞ്ഞ പോലെ എനിക്ക് ഓരോ തവണയും ഓരോന്നിനോടാണ് കമ്പം എന്ന് പറയുന്നുണ്ട്. പിന്നെ ഷട്ടിലായി, പിന്നെ ക്യാരം ബോർഡായി. ഇപ്പം അങ്ങനെ അതിനിടയിൽ കുറേ ഡ്രോയിങ് ചെയ്തു. അങ്ങനെ ഡ്രോയിങ് ഇപ്പോഴും ചെയ്യുന്നുണ്ട് കേട്ടോ. കാറോ എന്തെങ്കിലുമൊക്കെ ഈ ഫോണിൽ കണ്ടു കഴിഞ്ഞാൽ വരയ്ക്കുക, അങ്ങനെ അത് ഡ്രോയിങ് മാത്രം മുന്നോട്ട് പോകുന്നുണ്ട്. ബാക്കി ഇതിന് മുമ്പ് കുറേ കാലം മുമ്പ് യോഗ നന്നായി ചെയ്തിരുന്നു. അപ്പോൾ അതും പോയി. ശരിക്കും പറഞ്ഞാൽ ഈ കുട്ടികളുടെ ഒപ്പം കളിക്കാൻ തുടങ്ങിയാലുണ്ടല്ലോ നമ്മളുടെ എല്ലാ ടെൻഷനും മാറും, മൈൻഡ് ഫ്രീ ആവും. ഇപ്പോൾ വർക്ക് ചെയ്യണവരാണെങ്കിൽ ആ പ്രോബ്ലംസ് അല്ലെങ്കിൽ ഫാമിലി പ്രോബ്ലംസ് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ മനസ്സിനിങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കുന്നുണ്ടാവും. പക്ഷേ കുട്ടികളുടെ ഒപ്പം കുറച്ച് നേരം കളിച്ച് നോക്കിയാൽ ഭയങ്കര ഹാപ്പി ആയിരിക്കും. അത് മാത്രമല്ല, നമുക്ക് എന്തെങ്കിലും ദേഹാസ്വാസ്ഥ്യം അങ്ങനെ എന്തെങ്കിലും അനുഭവപ്പെടുന്നുണ്ടെങ്കിലും നമ്മൾ ഈ പറഞ്ഞ പോലെ കുട്ടികളുടെ ഒപ്പം കളിക്കുകയാണെങ്കിൽ അതൊക്കെ നമ്മൾ മറന്നു പോകും, ഓർമ്മയുണ്ടാവില്ല. പിന്നെ അവർ പോയി കളിയൊക്കെ കഴിഞ്ഞ് നമ്മൾ ഒറ്റയ്ക്കിരിക്കുമ്പോഴേ അസുഖങ്ങൾ വരുള്ളൂ. അല്ലാത്ത സമയത്ത് വീട്ടിൽ തിരക്കുണ്ടായിരിക്കുമ്പോഴോ കുട്ടികളായിട്ട് കളിക്കുമ്പോഴോ ഒന്നും ഈ ബുദ്ധിമുട്ടുകളൊന്നും നമ്മളെ അലട്ടില്ല. ഇവിടെ മോൻ വലുതായപ്പോൾ പിന്നെ ഈ കളികൾ, എന്നാലും ഞാനും അവനും കൂടെ പറ്റാവുന്ന ഗ്യാപ്പ് കിട്ടുമ്പോഴൊക്കെ കളിക്കും കേട്ടോ കുറച്ച് നേരമൊക്കെ.
എന്നാലും കുട്ടികൾ കളിക്കാൻ വരണ പോലെ വരില്ലല്ലോ. ജോനു കളിച്ച് ക്ഷീണിച്ചു. അപ്പോൾ ഇച്ചിരി കപ്പയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കപ്പ വറുത്തത് അത് കഴിച്ചു. അപ്പോൾ അവൻ ടാറ്റയൊക്കെ പറഞ്ഞിട്ട് പോവാണ്. ഇനി അടുത്ത ദിവസം വരാമെന്നൊക്കെ പറഞ്ഞ് ക്ഷീണിച്ചു കേട്ടോ. എയർ നിറയ്ക്കുന്ന ഒരു ബോളും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഞങ്ങളുടെ കയ്യിലിരിപ്പ് കാരണം അത് അപ്പുറത്തെ പറമ്പിലെത്തി. പിന്നെ ഇതുവരെ അത് കിട്ടിയിട്ടില്ല കേട്ടോ. എല്ലാ ബോളും പോയി ഇപ്പോൾ ഐസ്ക്രീം ബോളിലാണ് കളി. അപ്പം ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.